chembaneerpoovinte വരാനിരിക്കുന്ന ഒരു എപ്പിസോഡാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ രേവതിക്ക് അഞ്ഞൂറ് പൂമാല കെട്ടാനുള്ള ഒരു ഓർഡർ കിട്ടുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ഈ അറിയാവുന്ന ചേച്ചിമാരോടൊക്കെ മാല കെട്ടാൻ വരാൻ പറയുകയാണ്. അങ്ങനെ ചന്ദ്രമതിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് പൂ കെട്ടാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പം നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടിലായതുകൊണ്ട് തന്നെ രാത്രി എല്ലാവർക്കും ഫുഡ് മേടിക്കുകയും വേണം. അപ്പം നമ്മുടെ സച്ചി പറയുകയാണ്, ആ നമുക്ക് പൊറോട്ട മേടിക്കാം, രാത്രി ഉറക്കം ഒഴിഞ്ഞിട്ടാണ് ഇവരൊക്കെ ഉണ്ടാക്കുന്നത്, ഈ പൂ കെട്ടുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വയറിന് പ്രശ്നമാവുമെന്ന് നമ്മുടെ ശ്രീകാന്ത് പറയുകയാണേ. അതുകൊണ്ട് ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് പറയണേ. എല്ലാവർക്കും ഉപ്മാവ് ഓക്കെ ആണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അത് മതിയെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്നിട്ട് അതിനിടയ്ക്ക് ചന്ദ്രമതി ആണെങ്കിൽ, എടാ നീ ഉപ്മാവൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഇവിടെ ആകെ കുറച്ച് റവയൊക്കെ ഉള്ളൂ, അത് കൊടുത്തിട്ടുണ്ടായി കഴിഞ്ഞാലേ നമുക്ക് പിന്നെ പിറ്റേ ദിവസത്തേക്കൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും അതോർത്തിട്ട് അമ്മ പേടിക്കുകയൊന്നും വേണ്ട, ഉപ്മാവിൻ്റെ റവയും അതിനാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ശ്രീകാന്തിനടുത്ത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. എന്നിട്ട് ശ്രുതിയെ വിട്ടിട്ട് ആ ഒരു സാധനങ്ങളൊക്കെ മേടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് അതുപോലെ തന്നെ സച്ചിൻ കൂടെ ചേർന്നിട്ട് പിന്നെ സച്ചി ഹെൽപ്പ് ചെയ്യുന്നു, ശ്രീകാന്ത് ഫുഡ് ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വെജിറ്റബിൾസൊക്കെ നമ്മുടെ സച്ചി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ കുറച്ച് ഉള്ളി പൊളി തൊലി പൊളിക്കാനും ഒക്കെ പിന്നെ ശ്രുതിയോട് പറയുകയാണ്. അപ്പോൾ എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോകണ്ടോ. തുടർന്ന് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. അച്ഛാ കണ്ടില്ലേ, എന്നെ കുറഞ്ഞ് കൊണ്ടിതൊന്നും ചെയ്യിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവളൊന്നും ചെയ്യാൻ വരുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയുക, എത്ര പേരാ നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നത്, നിനക്കെന്താ ഒന്ന് ഹെൽപ്പ് ചെയ്തെന്ന് ചോദിക്കുകയാണ്. നിനക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പറഞ്ഞ് ഞാനും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവി ഇങ്ങനെ പറയുകയാണ്. വേണ്ട അച്ഛൻ, ഞാൻ തന്നെ അത് ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാനുള്ള മടി, ഹെൽപ്പ് ചെയ്തെടുക്കാനുള്ള മടി കൊണ്ടിട്ട് ശ്രുതി പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, എനിക്ക് മാത്രമല്ല ശ്രുതിക്കൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയുകയാണെ. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് അടുക്കളയിലേക്ക് കയറി വന്നു. അടുക്കളയിലേക്ക് ചേച്ചി ഉപ്മാവ് കഴിക്കില്ലേന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ ഉപ്മാവ് കഴിക്കില്ല, ഞാൻ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ഓക്കെ, അവർ ഓർഡർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ ചെറിയൊരു പണി ഒപ്പിക്കുന്നുണ്ട്. അവർ ബർഗറും സാൻഡ്വിച്ചും ഒക്കെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കിട്ടുന്നില്ല. എല്ലാത്തിനും നല്ല റേറ്റുമാണ്. അത് മാത്രമല്ല അതൊന്ന് ഡിലേ ആവുന്നുമുണ്ട്. വീട്ടിലുണ്ടാക്കി കഴിക്കാനുള്ള സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും നല്ല വിശപ്പുമുണ്ട്. ശ്രുതി അറിയാതെ ശ്രുതി പോയിട്ട് അടുക്കളയിൽ നിന്ന് ഉപ്മാവ് എടുത്ത് കഴിക്കുകയാണ്. എന്നിട്ട് വിശപ്പ് സഹിക്കാൻ പറ്റാതെ നമ്മുടെ ശ്രുതിയും ഉപ്മാവ് എടുത്ത് കഴിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് അവിടെ നിന്ന് കഴിക്കുകയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചിയുടെ എൻട്രി. സച്ചി അത് കയ്യോടെ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമില്ല, സച്ചി ഒന്നും പറയുന്നുമില്ല. വെള്ളം കുടിക്കാൻ വേണ്ടി വന്ന സച്ചി അവിടെ നിന്ന് വെള്ളം കുടിച്ചതിന് ശേഷം അവർക്ക് വേണ്ടവർക്കുള്ള വെള്ളം അവിടെ നിന്ന് വെച്ചിട്ടാണ് പോകുന്നത്. പുറത്താണെങ്കിൽ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞല്ലോ. എല്ലാവരോടായിട്ട് രവി ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ഭക്ഷണം എന്നൊക്കെ, എല്ലാവർക്കും സംതൃപ്തിയായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം ഒരുപാട് ഇഷ്ടപ്പെട്ടു, വയറ് നിറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമായി കേട്ടോ. എന്നിട്ട് രവിക്കും ഭയങ്കര സന്തോഷമായി. എന്നിട്ട് ദേവ് കൈയൊക്കെ കഴുകി ഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ പോകട്ടെന്ന് അവിടെ ചെന്ന് പോയിന്നതിന് മുമ്പായിട്ട് ശ്രീകാന്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഭക്ഷണം നന്നായിട്ടുണ്ടായിരുന്നു, കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ചന്ദ്രമതിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലേ. അത് ശ്രീകാന്തിൻ്റെ കൈ കൊടുക്കുന്നത് കാണുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് ചാടി വീഴുന്നുണ്ട്. ഇപ്പം എന്താടി നിനക്ക് മാല കെട്ടാൻ നീ നിനക്ക് ലേറ്റാവില്ലേ, പോയിട്ട് അങ്ങോട്ട് എന്താ പറയുക, നീ ദേവു ചെന്നിട്ട് മാല കെട്ടെന്ന് പറയണേ. അപ്പം നമ്മുടെ വർഷയാണെങ്കിലോ അവിടെ കെട്ടി വെച്ചിരിക്കുന്ന മാലയുടെ ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ വർഷയുടെ അടുത്ത് ചന്ദ്രമതി വർഷേ ഒന്നിങ്ങോട്ട് വാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നേരെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് അവിടെ വെച്ചിട്ട് നീ എന്താ വർഷ ഇത്, നീ ഒന്നും കാണുന്നില്ല ഇവിടെ നടക്കുന്നത്? ആൻറ്റി എന്തിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്? അതെ, ആ രേവതിയുടെ അനിയത്തിയില്ലേ ശ്രീകാന്തിൻ്റെ അടുത്ത് ചിരിച്ച് ചിരിച്ച് സംസാരിക്കുന്നത്. ആ ഞാൻ കണ്ടു, ശ്രീകാന്ത് നന്നായിട്ട് കുക്ക് ചെയ്തല്ലോ, അപ്പോൾ ദൈവം അതിനെ അപ്രിഷ്യേറ്റ് ചെയ്തതാണ്. അപ്പോഴേക്കും ചന്ദ്രമതി എന്തിനാണ് കൈ തൊട്ടിട്ട് വേണോ സംസാരിക്കാനായിട്ട്? അപ്രിഷ്യേറ്റ് ചെയ്യുന്നത് വായ കൊണ്ട് പറഞ്ഞാൽ മതിയാവില്ലും ചോദിക്കണം, നിനക്ക് ഇവറ്റങ്ങളെ കുറിച്ചൊന്നും അറിയില്ല. ആ ദൈവം ഉണ്ടല്ലോ, അവളൊരു വിടക്ക് പിടിച്ച പെണ്ണാണ്. ഇതിനു മുമ്പ് തന്നെ ശ്രീകാന്തിനെ വശത്താക്കാനായിട്ട് അവൾ നോക്കിയിരുന്നു. എന്തായാലും നല്ല കാര്യം നീ അവന് ഭാര്യയായിട്ട് വന്നത്. അങ്ങനെ ചന്ദ്രമതി പറയുന്നത് കേട്ടിട്ട് വർഷയ്ക്ക് അത്ര അങ്ങോട്ട് ദഹിക്കുന്നില്ലേ, നല്ലൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതി വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് നോക്കുന്നുണ്ട്. എന്താ എൻ്റെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവർ രണ്ടുപേരും ഫ്രണ്ട്സ് അല്ലേ, അങ്ങനെ മോളെ ആരും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ശ്രീകാന്ത് നല്ല പയ്യൻ തന്നെയാണ്, ആ അവനവളെ നോക്കുക പോലും ചെയ്യില്ല, പിന്നെ എന്താ ആൻറ്റിയുടെ പ്രശ്നം ചോദിക്കുകയാണ്. അതല്ല മോളെ, ഈ കല്യാണമൊക്കെ ആയിട്ടുള്ളൊരു പയ്യനും കല്യാണമാവാത്തൊരു പെണ്ണും തമ്മിൽ എങ്ങനെയാണ് എല്ലാവരുടെ മുമ്പിൽ ചിരിച്ച് ചിരിച്ച് സംസാരിക്കുന്നത്, കൈയെല്ലാം കൊടുത്ത് തൊട്ട് തൊട്ട് സംസാരിക്കുന്നതും കാണുന്നവരൊക്കെ തെറ്റിദ്ധരിക്കില്ലേ? ആദ്യം ചന്ദ്രമതി ഒന്ന് വർഷം വർഷം നോക്കുന്നുണ്ട്. ഇതാണോ പ്രശ്നം ആൻറ്റിയുടെ, ഒരു മിനിറ്റ് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് പോവാണ്. പോകുന്ന വർഷം തടഞ്ഞു നിർത്തിയിട്ട് എന്താന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതി. ഒരു മിനിറ്റ് ആൻറ്റി വരൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയും കൂട്ടിയിട്ട് പുറത്ത് എല്ലാവരും കൂടി നിൽക്കുന്ന അവിടേക്ക് ചെല്ലുകയാണ്. ശ്രീകാന്താണെങ്കിലോ നോർമലായിട്ട് കാഷ്വലായിട്ട് എല്ലാവരും
ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ഒരു മിനിറ്റ് വന്നേ,
പറയാണ്
വന്നേ.
എന്ന് പറഞ്ഞപ്പോഴേക്ക് ശ്രീകാന്ത് അതുപോലെ തന്നെ ദേവും കൂടി ചിരിച്ച് സംസാരിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും തെറ്റായിട്ട് തോന്നിയെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ശ്രീകാന്തേക്ക് വർഷേ നീ എന്തൊക്കെയായി പറയുന്നത്? നിൽക്ക് ശ്രീകാന്തേ, ഇപ്പോൾ ഇവർ രണ്ടുപേരും കൂടി കൈ കൊടുത്ത് സംസാരിച്ചത് നിങ്ങളാരെങ്കിലും തെറ്റായിട്ടൊരു പോരോ പോയിന്റ് ഓഫ് വ്യൂവിൽ കണ്ടോ? അപ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട്, വർഷേ എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു ചെറിയ ക്ലാരിഫിക്കേഷനാണ് അങ്കിൾ.
നിങ്ങൾ പറ ചേച്ചിമാരെ, ചേച്ചി ആദ്യം പറ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞങ്ങളെന്തിനാ മോളെ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? അത് കഴിഞ്ഞ് അടുത്ത ചേച്ചിയോട് ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല മോളെ, നിങ്ങൾ പറയൂ ചേച്ചി, നിങ്ങൾ തെറ്റായിട്ടുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങൾ എന്തിനാ ഞങ്ങളുടെ ദേവുവിനെ തെറ്റിദ്ധരിക്കുന്നത്? ഞങ്ങളുടെ ദേവുവിനെ കുറിച്ച് ഞങ്ങൾക്കറിയില്ലേ, അവൾ തങ്കപ്പെട്ട പെണ്ണാണ്. അത് കഴിഞ്ഞതിന് ശേഷം രേവതി ചോദിക്കുന്നുണ്ട്, അല്ല വർഷേ, എന്തിനാണ് എല്ലാവരോടും ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഡൗട്ട് വന്നു
പറ്റുള്ളൂ.
കേൾക്കുന്ന ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ നിനക്ക് എന്ത് ഡൗട്ടാണ് ചോദിക്കുന്നത് ഉണ്ടായത് വർഷേ? എനിക്കല്ല, നിന്റെ അമ്മയ്ക്കാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി ആകെ നിന്ന് ഉരുകുകയാണ്. അത് കഴിഞ്ഞിട്ട് വർഷ പറയുന്നുണ്ട്, ആൻറ്റിയാണ് പറഞ്ഞത് നിങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ തെറ്റായിട്ട്. ഓക്കെ.
അത് കേൾക്കുന്ന സമയത്ത്
ചന്ദ്രമതി പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇഷ്ടേ എന്നെ ഇങ്ങനെ ആക്കിയല്ലോ, എല്ലാവരുടെ മുമ്പിൽ ഒറ്റി കൊടുത്തല്ലോ എന്ന് ചോദിക്കുന്നു.
എന്നെ തന്നെ
ഇതൊക്കെ എന്തിനാ ഇവളടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇല്ലടാ, ഞാൻ സാധാരണ പോലെ പറഞ്ഞതാണെന്ന് ചന്ദ്രമതി പറയുമ്പോഴേക്കും സച്ചി സാധാരണയായിട്ട് സംസാരിക്കുമെങ്കിലേ നിങ്ങളുടെ മക്കളെ കുറിച്ചല്ല, റോഡിൽ പോണവരെ കുറിച്ച് വേണം പറയേണ്ടത്, പിന്നെ അല്ലാതെ ദേവുവിനെ കുറിച്ചല്ല പറയേണ്ടത്. പിന്നെ ആ അപ്പോഴേക്കും നമ്മുടെ രേവതി പറയണ, അച്ഛാ എൻ്റെ അനിയത്തിക്ക് ആരോട് എങ്ങനെ മിണ്ടണമെന്നറിയാം, അല്ലാതെ തോന്നിയ പോലെ സംസാരിക്കരുതെന്ന് പറയുകയാണെ. അപ്പോഴേക്കും വർഷം പറഞ്ഞത്, രേവതി ചേച്ചി കൂൾ ഡൗൺ, എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? ചന്ദ്രയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് ആൻറ്റി അന്നത്തെ കാലത്തെ ജനറേഷൻ കുറച്ച് കൺസർവേറ്റീവ് ആയിരുന്നു, അതുകൊണ്ടാണ് ആൻറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അങ്ങനെ തോന്നിയത്. ഒരാണും പെണ്ണും സംസാരിക്കുന്ന സമയത്ത് ഒരിക്കലും തെറ്റായി കാണണമെന്നില്ല. ഇപ്പോൾ ദേ അങ്കിളിൻ്റെ ഫ്രണ്ട്സ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആൻറ്റിയോട് സംസാരിച്ച് കഴിഞ്ഞാൽ അത് തെറ്റായിട്ട് ആരെങ്കിലും കാണുമോ? എന്താ വർഷം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുകയാണ്. ഇല്ല ആൻറ്റി, ഒരു ഇങ്ങനെ തന്നെ മറ്റുള്ളവരും കാണണമെന്നാണ് ഞാൻ പറയുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മകനെക്കുറിച്ചിട്ട് എന്തോരം അറിയാമെന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷേ എൻ്റെ ഭർത്താവിനെക്കുറിച്ച് എനിക്ക് നല്ലപോലെ അറിയാം. സോ ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് ആൻറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ല ആൻറ്റി എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങ് എല്ലാവരും പൂ കെട്ടുന്നതിന് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പോയിരിക്കുക.
അവിടെ
പെട്ടെന്ന് മനസ്സിൽ തന്നെ കൊടുക്കണം ചന്ദ്ര മരുമകൾ
ഞങ്ങൾ തന്നെയാണ് വർഷം മാത്രം മതി.
ആൾ ചന്ദ്ര ഒരു വഴിക്കാക്കാൻ. അത് കഴിഞ്ഞ് ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇതൊരു പണിയെ തുടങ്ങിയിട്ടുണ്ട്, ഏതായാലും ഞാൻ ഇതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കാം. അത് കഴിഞ്ഞ് ശ്രീകാന്ത്, ദേവു നീ വേറൊന്നും ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞിട്ട്, കുഴപ്പമില്ല ശ്രീകാന്ത്, എനിക്ക് എനിക്കൊരു കുഴപ്പമില്ല ശ്രീകാന്ത്, ആൻറ്റിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാമല്ലോ. വർഷയാണെങ്കിൽ അതിന് കറക്റ്റായിട്ട് മറുപടിയും പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് സച്ചി പറയുന്നു, എല്ലാവരും അവരോട് ജോലി നോക്ക്, നമുക്ക് പണി ഉള്ളവർക്ക് പണി പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇല്ലാത്ത
അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് എണീറ്റിട്ട് വാ എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ചന്ദ്ര അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. നിനക്ക് എന്തിനാ ആവശ്യമില്ലാത്ത പണിയൊക്കെ ഇങ്ങനെ ദേവുവിനെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തിയിട്ട് ഈ
നീ
ഇപ്പം നാണം കെട്ടത് ഇതൊരു ശീലമാക്കി കഴിഞ്ഞാൽ നീ ഇനി അപമാനിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്ന് പോവാണ്. ചന്ദ്രമതി ആണെങ്കിൽ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാവുകയും ചെയ്തു. ആ രംഗത്തോടു കൂടി ആ ഒരു എപ്പിസോഡാണ്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ഒന്ന് പ്രസ്.
ലൈക്ക്.